വളരെ കുറഞ്ഞ കാലം കൊണ്ട് മലയാള സിനിമയിൽ ശ്രദ്ധേയരായി മാറിയ താരങ്ങളാണ് ദീപക് പറമ്പോലും അപർണ ദാസും. ഇരുവരും ഒരുമിച്ച് സിനിമകളിൽ അഭിനയിച്ചതോടെയാണ് പ്രണയത്തിലാവുന്നത്. ഇക്കഴിഞ്ഞ മാസം ഇരുവരും വിവാഹിതരാകുകയും ചെയ്തു. മലയാള സിനിമയിലെ പ്രമുഖരടക്കം പങ്കെടുത്ത ചടങ്ങായിരുന്നു താരവിവാഹം. അതേസമയം വിവാഹത്തിന് ശേഷമുള്ള റിസപ്ഷനും വിരുന്നു സൽക്കാരങ്ങളുമൊക്കെയായി ഓടി നടക്കുകയായിരുന്നു താരങ്ങൾ. അങ്ങനെ ബന്ധുവീട്ടിൽ വിരുന്നിനെത്തിയവരെ പോലെ തന്റെ വീട്ടിലേക്ക് വന്ന താരദമ്പതിമാരെക്കുറിച്ച് പറയുകയാണ് നടൻ മനോജ് കെ യു. ചെറുതും വലുതുമായ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് നടൻ മനോജ്. മനോജും ദീപക്കുമായിട്ടുള്ള പരിചയവും സ്നേഹവുമൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ് നടനിപ്പോൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, വിവാഹക്കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അപർണ ദീപക്കിന് പറ്റിയ പെൺകുട്ടിയാണെന്ന് താൻ മനസ്സുകൊണ്ട് പറഞ്ഞുവെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ നടൻ പറയുന്നത്. ചെക്കനെ പണ്ടേ അന്നൂരിൽ പല സ്ഥലത്ത് വെച്ച്, പ്രത്യേകിച്ച് തെയ്യപ്പറമ്പുകളിൽ കണ്ടപ്പോഴൊക്കെ സുഹൃത്തുക്കളായ സുധീറിന്റെയും സുനിലിന്റെയും മരുമകനാണെന്നുള്ള ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തട്ടത്തിൻ മറയത്ത് കണ്ടപ്പോൾ സഖാവ് മനോജായി ചെക്കൻ നന്നായിട്ടുണ്ടല്ലോ എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞു. തെയ്യം ഉണ്ടെന്നറിഞ്ഞാൽ അവിടത്തേക്ക് പാഞ്ഞെത്താറുള്ള ചെക്കനെ പിന്നീടും പലവട്ടം കണ്ടു. ജയസൂര്യ നായകനായ ഫുട്ബോൾ താരം വി പി സത്യന്റെ കഥ പറഞ്ഞ ക്യാപ്റ്റൻ എന്ന സിനിമയിലെ ഷറഫിലൂടെ കഥാപാത്രമായി ചെക്കനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നി. സിനിമ കണ്ട ഉടനെ അവനെ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ സജീവമായതോടെ ഞാൻ ദീപക്കിന്റെ സുഹൃത്തും സഹോദരനും സഹപ്രവർത്തകനുമൊക്കെയായി. കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിൽ ഒന്നിച്ചഭിനയിക്കുകയും ചെയ്തു. ഈ മാസം അവസാനം റിലീസിനൊരുങ്ങുന്ന ആനന്ദ് ശ്രീബാല എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് അപർണയെ പരിചയപ്പെടുന്നത്. സെറ്റിലെ ഔപചാരിക പരിചയപ്പെടൽ കഴിഞ്ഞ് കൂടുതൽ സംസാരിക്കുന്നതിനിടയിൽ കല്യാണക്കാര്യം സംസാരിച്ച അപർണ പറഞ്ഞു, മനോജേട്ടാ, ഞാൻ കണ്ണൂർക്ക് വരുന്നുണ്ട്. അവിടെയാ ചെക്കൻ ദീപക്. ദീപക്കിന്റെ കല്യാണക്കാര്യം അറിഞ്ഞിരുന്നെങ്കിലും ഇതാണ് പെണ്ണെന്ന് അപ്പോഴാണ് അറിയുന്നത്. കല്യാണം കഴിഞ്ഞു, റിസപ്ഷനും കഴിഞ്ഞു. ഇനി ബന്ധുവീട് സന്ദർശനം. ദീപക്കിനെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കളുടെ എണ്ണം നോക്കിയാൽ അത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല. ഇന്നലെ രണ്ടുപേരും വീട്ടിലെത്തി. തിരിച്ചു പോകുമ്പോൾ അപർണ പറഞ്ഞു, മനോജേട്ടാ, ഞാൻ വീണ്ടും വരും. ഇതുവരെ തെയ്യം കണ്ടില്ല, തെയ്യം കാണണം. തെയ്യമെന്ന് കേട്ടാൽ ഓടിക്കിതച്ചെത്തുന്ന ദീപക്കിന് പറ്റിയ പെണ്ണ് തന്നെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞു. ഒരുപാട് കളിയാട്ടവും പെരുങ്കളിയാട്ടവും ഒന്നിച്ചു കാണാനുള്ള അവസരം രണ്ടുപേർക്കും ദൈവം ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് ആശംസയും പ്രാർത്ഥനയും മനോജ് പറഞ്ഞു നിർത്തുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ് താരങ്ങൾ വിവാഹിതരാവുന്നത്. സുഹൃത്തുക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ വളരെ ലളിതമായിട്ടാണ് വിവാഹം നടത്തിയത്. പിന്നാലെ വിവാഹാഘോഷങ്ങളും നടത്തി.